ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമചന്ദ്രൻ ധീരനായ അനുജനോട് പറഞ്ഞു, ലക്ഷ്മണ, നീ സീതയെയും കൊണ്ട് മുമ്പിൽ നടക്കൂ. ചാപബാണധാരിയായ ഞാൻ നിങ്ങളെ രക്ഷിച്ച് പിന്നാലെയുണ്ട്. ഏതെങ്കിലും പുഷ്പത്തിലോ ഫലത്തിലോ സീതയ്ക്ക് ആഗ്രഹമുണ്ടായാൽ അവയെ കൊടുത്ത് സന്തോഷിപ്പിക്കണം. രണ്ട് ഗജവീരന്മാരുടെ മധ്യത്തിലുള്ള പിടിയാനയെ പോലെ സീതാദേവിയെ സുരക്ഷിതമാക്കിക്കൊണ്ട് അവർ യാത്ര തുടർന്നു. അതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വൃക്ഷങ്ങൾ, പലതരത്തിലുള്ള കുറ്റിക്കാടുകൾ, വിചിത്രങ്ങളായ ലതകൾ എന്നിവയെ കാണുമ്പോൾ വൈദേഹി ചിലതിനെപ്പറ്റി ശ്രീരാമനോട് ചോദിക്കും. മാമരങ്ങളിൽ രമ്യങ്ങളായി വികസിച്ചു കാണുന്ന പുഷ്പങ്ങളെപ്പറ്റി ആരായുമ്പോഴേക്കും അത്ഭുതകരമായ സാമർഥ്യത്തോടെ ലക്ഷ്മണൻ അവ കൊണ്ടുവന്ന് ജ്യേഷ്ഠത്തിയുടെ പാദങ്ങളിൽ സമർപ്പിക്കും. മനോഹര വർണ്ണമാർന്ന മണൽത്തിട്ടകൾ, പല വിധത്തിലുള്ള പ്രവാഹങ്ങൾ, അരയന്നങ്ങളുടെയും സാരസങ്ങളുടെയും വിചിത്രനാദങ്ങൾ ഇവ കണ്ടും കേട്ടും യമുനാ തീരവനങ്ങളിൽ ജാനകീദേവിയുടെ ഹൃദയം ആനന്ദ നൃത്തമാടി. ഒരു വിളിപ്പാട് അകലെയുള്ള കരിംകാട്ടിലെത്തിയ അവർ ശ്രേഷ്ഠമൃഗങ്ങളെ ഹനിച്ച് ഭക്ഷിച്ചു. മൃഗ ഗജ സമൂഹങ്ങൾ, വാനര വരന്മാർ തുടങ്ങിയ മൃഗങ്ങളാൽ ശ്രേഷ്ഠമായതും മത്തമയൂരഗണങ്ങളുടെ കോമള നിനാദം ഉയരുന്നതുമായ യമുനാവനത്തിൽ സന്തോഷത്തോടെ സഞ്ചരിക്കുന്ന രാജകുമാരൻ സുരക്ഷിതമായ സ്ഥലത്തെത്തി വിശ്രമിച്ചു. അഗ്രജന്റെയും മാതൃതുല്യയായ സീതാദേവിയുടെയും അംഗരക്ഷകനായി രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചു നിന്ന സുമിത്രാനന്ദനൻ പ്രഭാതത്തിൽ അല്പമൊന്ന് മയങ്ങി. ശ്രീരാമചന്ദ്രൻ അനുജനെ പതുക്കെ ഉണർത്തിക്കൊണ്ട്, ശത്രുക്കൾക്കെല്ലാം അനൽപതാപമേകുന്ന കുമാര, അരണ്യവാസികളായ പക്ഷികളുടെ കളകളനാദം ഉയരുന്നത് കേൾക്കൂ. നമുക്ക് പോകുവാനുള്ള സമയമായി. ജ്യേഷ്ഠന്റെ വാക്കുകൾ ലക്ഷ്മണന്റെ ഉറക്കവും മടിയും ക്ഷീണവും തീരെ ഇല്ലാതാക്കി. യമുനാ നദിയിലെ പുണ്യതീർത്ഥത്തിൽ സ്നാനം കഴിച്ച് യഥാവിധി സന്ധ്യാവന്ദനാദികൾ നിർവഹിച്ച രഘുവീരന്മാർ ഭരദ്വാജ ബ്രഹ്മഋഷിയാൽ നിർദ്ദേശിച്ച മാർഗത്തിൽ കൂടി യാത്ര തുടർന്നു. സൗമിത്രി സഹിതനായി എഴുന്നള്ളുന്ന ദേവൻ ഇന്ദീവരാക്ഷിയായ സീതാദേവിയോട്, സീതേ, പൂത്തുനിൽക്കുന്ന പിലാശ് നോക്കൂ. സ്വന്തം പുഷ്പങ്ങളെ കൊണ്ട് മാലയണിഞ്ഞ് നിൽക്കുന്ന ഈ വൃക്ഷങ്ങൾ ശിശിര ഋതുവിൻ്റെ അവസാനത്തിൽ തീ ആളിക്കത്തുന്നതായി തോന്നുന്നു. മനുഷ്യന്മാർ അടുക്കാത്ത ചേര് എന്ന വൃക്ഷം നോക്കൂ. ഇലയും കായും പൂവും കൊണ്ട് ചാഞ്ഞ് നമസ്കരിക്കുന്നത് പോലെ നിൽക്കുന്നത്. ഈ വനഭൂമിയിൽ നമുക്ക് ജീവിക്കാം. ലക്ഷ്മണ, വലിയ വലിയ പാറ കെട്ടിത്തൂക്കിയതുപോലെ തൂങ്ങി നിൽക്കുന്ന തേനീച്ചക്കൂടുകൾ ഓരോ മരത്തിലും കാണുന്നില്ലേ? പച്ച പുല്ലുകൾ കൊണ്ട് കനത്ത കമ്പളം വിരിച്ച ഈ മനോഹര കാനനഭൂമിയിൽ നത്തുകൾ ചലിക്കുന്നതും മയിലുകൾ ഏറ്റുകൂകുന്നതും കേൾക്കൂ. കളകളാനാദത്തോടെ വിഹരിക്കുന്ന പക്ഷിവൃന്ദങ്ങൾ, യഥേഷ്ടം മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഗജസമൂഹങ്ങൾ, സൂര്യരശ്മിയുടെ കണിക പോലും തട്ടിക്കാതെ തണലേകുന്ന മാമരനിരകൾ, പഞ്ചേന്ദ്രിയങ്ങൾക്കും ഒരുപോലെ നിർവൃതിയേകുന്ന ചിത്രകൂടാദ്രി ഇതാ കാണുന്നു. പുണ്യങ്ങളുടെ സങ്കേത സ്ഥാനമാണിത്, സംശയമില്ല. കാൽനടയായി പോകുന്ന അവർ വിചിത്രങ്ങളായ പറവകളാൽ സംസേവിതവും സുഫല വൃക്ഷസമൃദ്ധവുമായ ചിത്രകൂടപർവ്വത സാനുഭൂമിയിലെത്തി. ശ്രീരാമചന്ദ്രൻ സുമധുരമായി പറഞ്ഞു: കുമാര, നിസർഗസുന്ദരമായ ഈ പർവ്വതം സ്വാദിഷ്ടങ്ങളായ ഫലമൂലങ്ങൾ നിറഞ്ഞതാണ്. മനോഹരങ്ങളായ നാദങ്ങൾ ഒത്ത പക്ഷികളാൽ പരിസേവിതമാണ്. നിർമ്മലജലപൂരിതവുമാണ്. മഹാനുഭാവന്മാരായ ഋഷീശ്വരന്മാർ അധിവസിക്കുന്നതുമാണ്. നിരന്ന ഭൂമി, രമ്യങ്ങളായ തരുസമൂഹങ്ങൾ, പുണ്യം ചെയ്തവർക്കുമാത്രം കാണുവാൻ സാധിക്കുന്ന ഈ ചിത്രകൂട ചല പാർശ്വത്തിൽ നമുക്ക് സസുഖം വസിക്കാം. പരിശുദ്ധിയുടെ പരിവേഷം അണിഞ്ഞൊരു പുണ്യാശ്രമം കണ്ടപ്പോൾ തന്നെ ദേവന്റെ കൈ താമരപ്പൂമൊട്ടുപോലെയായി. ശ്രീരാമചന്ദ്രൻ സീതാലക്ഷ്മണന്മാരുമൊന്നിച്ച് ഭഗവാൻ വാൽമീകിയുടെ ആശ്രമദ്വാരത്തിലെത്തി. സംപ്രീതനായ ബ്രഹ്മർഷി അവരെ പൂജിച്ച് സ്വാഗതപൂർവം ഇരിക്കുവാൻ പറഞ്ഞു. കുലനാമാദികളോടുകൂടി ഭഗവാൻ വാൽമീകി മാമുനിയെ അവർ സാഷ്ടാംഗം നമസ്കരിച്ചു. സന്തുഷ്ടചിത്തനായ ബ്രഹ്മർഷി അരുളി ചെയ്തു: രഘുശ്രേഷ്ഠനായ രാമ, അങ്ങയുടെ ദണ്ഡകാരണ്യവാസത്തിന്റെ കാരണം എനിക്കറിയാം. ഋഷിപ്രവരന്മാരുടെ സമീപത്തിൽ ഈ പ്രദേശത്തിൽ താമസിക്കാം. പ്രഭോ, അതെനിക്ക് തുഷ്ടിപ്രദമാകും. തൊഴുതുകൊണ്ട് ശ്രീരാമൻ ഭഗവാന്റെ നിർദ്ദേശം ശിരസാ സ്വീകരിച്ച്, ലക്ഷ്മണ, നമുക്ക് താമസിക്കുവാൻ അത്യുത്തമമായ സ്ഥലം ഇതാണ്. സൗമ്യനായ കുമാര, നല്ല മരങ്ങളെ കൊണ്ട് പാർപ്പിടം ഉണ്ടാക്കൂ. അഗ്രജന്റെ ആജ്ഞയനുസരിച്ച് വിവിധ വൃക്ഷങ്ങളെ കൊണ്ട് ഒന്നാന്തരം ഒരു പർണശാല അതിവേഗത്തിൽ ലക്ഷ്മണൻ നിർമ്മിച്ചു കഴിഞ്ഞു. അഴകെഴുന്ന ആശ്രമത്തെ കണ്ടപ്പോൾ ശ്രീ രഘുരാമൻ ശുശ്രൂഷോത്സുകനായി നിൽക്കുന്ന സൗമിത്രിയോട്, മാനിന്റെ മാംസം കൊണ്ടുവന്ന് കുറ്റിപൂജ കഴിക്കുക. ശാസ്ത്രോക്തപ്രകാരം വാസ്തുബലി നടത്തണം. അതാണ് ചിരഞ്ജീവികൾക്കുള്ള ധർമ്മം. ഭ്രാതൃവചനം കേട്ട് ശത്രുമർദ്ദകനായ ലക്ഷ്മണൻ മാനിനെ കൊണ്ടുവന്നു. ദേവൻ വീണ്ടും പറഞ്ഞു: മാംസം വേവിച്ചിട്ട് വേണം വാസ്തുശാന്തി നമുക്ക് കഴിക്കുവാൻ. ഇന്നത്തെ നാളും ഇപ്പോഴത്തെ മുഹൂർത്തവും ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. വേഗത്തിലാകട്ടെ. പുണ്യമൃഗമായൊരു കൃഷ്ണമൃഗത്തെ നിഗ്രഹിച്ച് ചെന്തിയിലിട്ട് വേവിച്ച് ലക്ഷ്മണൻ പറഞ്ഞു: ഈ കൃഷ്ണമൃഗത്തെ മെയ്യോടെ വേവിച്ചു കഴിഞ്ഞു. ദേവതുല്യനായ അവിടുത്തേക്ക് പൂജാവിധികൾ എല്ലാവിധത്തിലും അറിയാമല്ലോ. വിധിപ്രകാരം സ്നാനം ചെയ്ത് മന്ത്രകോവിന്ദനായ കാകുസ്ഥൻ ചെറിയൊരു യാഗച്ചടങ്ങ് നിർവഹിച്ചു. എല്ലാ ദേവന്മാരെയും അർച്ചനം ചെയ്ത് പരിശുദ്ധനായി കുടിപൂകി. മഹാതേജസ്വിയായ ദാശരഥിക്ക് അമിതമായി ആനന്ദമാണ് അപ്പോൾ ഉണ്ടായത്. ജപപൂർവകം നീരാടി വിശ്വദേവതാബലി, രുദ്രയജ്ഞം, വിഷ്ണുയജ്ഞം എന്നിവ വാസ്തുശാന്തിക്കായി കഴിച്ചു. ഹോമസ്ഥലങ്ങൾ, ചൈത്യങ്ങൾ, ദേവാലയങ്ങൾ എന്നിവ ആശ്രമത്തിനു യോജിച്ച മട്ടിൽ തീർത്ത് കായ്ക്കനികൾ വേവിച്ച ഗജഗന്ധം എന്നിവയെ മാല, ചമത, ദർഭ, അമ മുതലായ ഉപകരണങ്ങളോടുകൂടി വേദമന്ത്രങ്ങൾ ഉച്ചരിച്ച് ഏകാഗ്രതയോടെ നിവേദിച്ചു. സീതാസമേതനായി ഭൂതതർപ്പണാദികളും വിധിപോലെ നിർവഹിച്ച് ആ ശുഭപർണശാലയിൽ പ്രവേശിച്ചു. സുസ്ഥാനത്ത് ഉത്തമ വൃക്ഷങ്ങളെ കൊണ്ട് കാറ്റു കടക്കാത്തക്ക വിധം നിർമ്മിച്ച് ഇലകൾ കൊണ്ട് മേഞ്ഞ ആ ആശ്രമത്തിലേക്ക് ദേവൻ കടന്നത് സുധർമ്മ എന്നു പേരായ ദേവസദസ്സിലേക്ക് ദേവേന്ദ്രൻ എന്നതുപോലെയാണ്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.